ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്ലീവായിലൂടെ വെളിപ്പെടുന്ന സ്വർഗരാജ്യത്തിൻ്റെ വഴികൾ ആരാധനാ സമൂഹത്തിന് വെളിപ്പെടുത്തുന്ന സ്ലീവാക്കാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സ്ലീവാക്കാലത്തിൻ്റെ ഒന്നാമത്തെ ഞായറാഴ്ചയായ ഇന്നത്തെ വായനകളിലൂടെ രക്ഷയുടെ അടയാളമായ സ്ലീവായുടെ രഹസ്യം ധ്യാനിക്കാനും കുരിശിൻ്റെ മഹത്വം മനസ്സിലാക്കി കുരിശിൻ്റെ വഴിയെ നടന്ന് സ്വർഗം പ്രാപിക്കുവാനുമുള്ള മാർഗങ്ങൾ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. ഇന്ന് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളാണ്. ഈശോയുടെ മരണാനന്തരം കാൽവരിയിലെ കുരിശു നാട്ടിയ സ്ഥലവും ഈശോയെ സംസ്കരിച്ച കല്ലറയും റോമൻ ഭരണാധികാരികൾ കല്ലും മണ്ണും മാലിന്യങ്ങളും കൊണ്ട് നിറച്ച് വിശ്വാസികളുടെ കണ്ണിൽ നിന്നും മറച്ചിരുന്നതായി സഭാപിതാവായ വിശുദ്ധ ജെറോം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈശോയെയും ഈശോ വെളിപ്പെടുത്തിയ നിത്യസത്യങ്ങളെയും ഈശോയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും ഈ ലോകത്തിൽ നിന്നും തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമം ആരംഭിച്ച നിമിഷമായിരുന്നത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ സ്ഥലങ്ങളിൽ വീനസ് ദേവതയുടെയും ജുപ്പിറ്റർ ദേവൻ്റെയും പടുകൂറ്റൻ ക്ഷേത്രങ്ങൾ പണിയപ്പെട്ടു. അങ്ങനെ ഈശോയുടെ മരണസ്ഥലവും തിരുക്കല്ലറയും ക്രിസ്ത്യാനികൾക്ക് തികച്ചും അപ്രാപ്യമായി. ഈശോയുടെ വ്യക്തിത്വത്തെയും സന്ദേശത്തെയും എന്നേക്കുമായി കുഴിച്ചു മൂടാം എന്നുള്ള അതിരുകവിഞ്ഞ ആത്മവിശ്വാസത്തിന് പിൻബലത്തിലാണ് അന്ന് അവർ അങ്ങനെ ചെയ്തത്. എന്നാൽ നിത്യസത്യങ്ങളെ മൂടിവയ്ക്കാൻ മനുഷ്യൻ നടത്തിയ പരിശ്രമങ്ങളുടെ ദയനീയമായ പരാജയം പിന്നീട് നാം ചരിത്രത്തിൽ കാണുന്നുണ്ട്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അത്ഭുതകരമായ മാനസാന്തരം അതിൻ്റെ വലിയൊരു തുടക്കമായിരുന്നു. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് നിത്യസത്യത്തെ തിരിച്ചറിഞ്ഞ കോൺസ്റ്റന്റൈൻ വിശുദ്ധ സ്ഥലങ്ങളെ വീണ്ടും തീർത്ഥാടന കേന്ദ്രങ്ങളാക്കി മാറ്റി. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ ഹെലേന രാജ്ഞി ജെറുസലേമിലേക്ക് നടത്തിയ തീർത്ഥാടനം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ തേരോട്ടത്തിൻ്റെ തുടക്കമായിരുന്നു. വിശ്വാസ തീക്ഷ്ണതയുടെ ഈ തീർത്ഥാടന വഴിയിൽ വിശുദ്ധ സ്ഥലത്ത് അനധികൃതമായി പണിയപ്പെട്ട ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. കുഴിച്ചു മൂടപ്പെട്ട തിരുക്കല്ലറയും വിശുദ്ധ കുരിശും കണ്ടെത്താൻ മണ്ണു മാറ്റിയപ്പോൾ മൂന്ന് കുരിശുകളും ശീർഷക ഫലകവും കണ്ടെത്തി. ശീർഷക ഫലകം കുരിശിൽ നിന്നും വേർപെട്ട നിലയിലായിരുന്നതിനാൽ ഈശോയെ തറച്ച കുരിശ് ഏതെന്ന് നിശ്ചയിക്കാൻ ഹെലേന രാജ്ഞിക്ക് സാധിച്ചില്ല. അപ്പോൾ അവിടുത്തെ മെത്രാനായിരുന്ന വിശുദ്ധ മക്കാരിയൂസ് ആ പട്ടണത്തിലെ മാറാരോഗിയും ആസന്ന മരണയുമായ ഒരാളെ മൂന്ന് കുരിശുകൾ കൊണ്ടും ആശീർവദിച്ചു. ആദ്യത്തെ രണ്ട് കുരിശുകൾ പ്രത്യേക ഫലമൊന്നും പുറപ്പെടുവിച്ചില്ല. എന്നാൽ മൂന്നാമത്തെ കുരിശ് രോഗിയെ സ്പർശിച്ച മാത്രയിൽ തന്നെ രോഗി ചാടി എണീക്കുകയും അങ്ങനെ ഈശോ മരിച്ച യഥാർത്ഥ കുരിശ് ഏതാണെന്ന് വ്യക്തമാവുകയും ചെയ്തു. എ ഡി മുന്നൂറ്റി മുപ്പത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് ഈ കുരിശ് പ്രതിഷ്ഠിക്കാനായി പണിത ദേവാലയം കൂദാശ ചെയ്യുകയും സെപ്റ്റംബർ പതിനാലിന് വിശുദ്ധ കുരിശ് പരസ്യവണക്കത്തിനായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ ഓർമ്മയാണ് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളായി സഭയിൽ ആഘോഷിക്കുന്നത്. അങ്ങനെ മനുഷ്യൻ മറച്ചു പിടിക്കാൻ ശ്രമിച്ച വിജയത്തിൻ്റെ അടയാളം പൂർവാധികം ശോഭയോടെ ലോകത്തിലെങ്ങും പ്രശോഭിച്ചു നിൽക്കുന്നു.
അന്ധകാര ശക്തികളുടെ മേൽ സ്വർഗം വരിച്ച വിജയത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ് ഇന്നത്തെ ആദ്യത്തെ രണ്ട് വായനകളും. ഒന്നാം വായന സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ്. യാത്രക്കിടയിൽ മോശയ്ക്കും ദൈവത്തിനുമെതിരെ പിറുപിറുക്കുന്ന ജനത്തെയാണ് നാം ഇവിടെ കാണുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ ഇടയിലെ പിറുപിറുപ്പുകൾ ഈ ലോകത്തിൻ്റെ ശക്തികൾക്ക് അവരുടെ മേൽ ആധിപത്യം നൽകി. ആഗ്നേയ സർപ്പങ്ങളുടെ ദംശനത്തിൽ അനേകർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. വഴിതെറ്റിയ ജനത്തിനു വേണ്ടി കരമുയർത്തി പ്രാർത്ഥിച്ച മോശയുടെ കരങ്ങളിൽ ദൈവം വിജയത്തിൻ്റെ അടയാളം കൊടുത്തു. അതേ സർപ്പങ്ങളുടെ ദണ്ടുയർത്തി മോശയിലൂടെ ദൈവം തൻ്റെ മഹത്വം പ്രകടിപ്പിച്ചു. വിജയിച്ചുവെന്ന് അംഗീകരിച്ചിരുന്ന തിന്മയെ പ്രസ്തുത തിന്മയിൽ തന്നെ ദൈവം തകർക്കുകയാണ്. മോശയുടെ കരങ്ങളിൽ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പം മിശിഹായിലൂടെ ഭൂമിയിൽ ഉയർത്തപ്പെടാൻ പോകുന്ന കുരിശിൻ്റെ മുന്നോടിയായിരുന്നു. രണ്ടാം വായനയായ യെശയ്യാ പ്രവചനം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ ഈ ലോകത്തിന്മേൽ വിജയം വരിക്കുന്ന ദൈവത്തെയാണ് അവതരിപ്പിക്കുന്നത്. പതിനേഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: കൊത്തു വിഗ്രഹങ്ങളിൽ വിശ്വസിക്കുകയും വാർപ്പ് ബിംബങ്ങളോട് നിങ്ങൾ ഞങ്ങളുടെ ദേവന്മാരാണ് എന്ന് പറയുകയും ചെയ്യുന്നവർ അത്യധികം ലജ്ജിച്ച് പിന്തിരിയേണ്ടി വരും. ഈ ലോകത്തിൻ്റെ ചിന്തകളെ പിന്തുടർന്നവർക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണിത്. മിശിഹായുടെ കുരിശ് ദൈവിക ശക്തിയുടെ അടയാളമാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ സുവിശേഷം സഹനത്തിൻ്റെ കുരിശിലേറി മഹത്വത്തിൻ്റെ മഹോന്നതങ്ങളിലേക്ക് കയറിയ മിശിഹായെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലാണ്. എമ്മാവൂസ് സംഭവം കുരിശിൻ്റെ മഹത്വം ഈശോയുടെ വാക്കുകളിലൂടെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുന്ന നിമിഷമാണ്. എമ്മാവൂസിലേക്കുള്ള ശിഷ്യന്മാരുടെ യാത്ര ജെറുസലേമിൽ അരങ്ങേറിയ സംഭവങ്ങളുടെ ബാക്കി പത്രമാണ്. ജെറുസലേമിലേക്കുള്ള മിശിഹായുടെ രാജകീയ പ്രവേശനം യഹൂദ ജനത്തെ ആവേശത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചു. കൂടെ നടന്ന ശിഷ്യന്മാർ വരാനിരിക്കുന്ന മിശിഹാ രാജ്യത്തിൻ്റെ സ്വപ്നങ്ങൾ നെയ്തു. എന്നാൽ ജെറുസലേമിലെ ജനക്കൂട്ടത്തിൻ്റെ ഈ ആവേശവും ശിഷ്യന്മാരുടെ മധുര സ്വപ്നവും അധികം നീണ്ടുനിന്നില്ല. ഓശാന പാടിയ നാവുകൾ ക്രൂശിക്കാനുള്ള മുറവിളി ഉയർത്തി. ക്രൂശിക്കപ്പെട്ട മിശിഹായെ കണ്ടപ്പോൾ ശിഷ്യന്മാർ മനസ്സ് നുറുങ്ങി മാളങ്ങളിൽ ഒളിച്ചു. പ്രത്യാശയുടെയും വിമോചനത്തിൻ്റെയും ഇസ്രായേലിൻ്റെ പുനഃസ്ഥാപനത്തിൻ്റെയും വാഹകനായി മനസ്സിലാക്കിയിരുന്നവർ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഈശോയോടൊപ്പം നടന്നവരുടെ, അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടവരുടെ, അവൻ്റെ ശക്തമായ ഉപദേശം കേട്ടവരുടെയെല്ലാം പ്രതീക്ഷകൾ ഇപ്പോൾ നിന്ദ്യമായ ഒരു കുരിശിൽ തറയ്ക്കപ്പെട്ടു, ഒരു കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ടു. അതിരാവിലെ കല്ലറയിൽ ചെന്നപ്പോൾ അവിടെ ഈശോയുടെ ശരീരം കണ്ടില്ലെന്ന സ്ത്രീകളുടെ വെളിപ്പെടുത്തലും ശിഷ്യന്മാരെ ഏറെ ഭയപ്പെടുത്തി. ഈ സംഭവങ്ങൾ ശിഷ്യന്മാർക്ക് ദുഃഖം മാത്രമല്ല, നിരാശയും നൽകി. അവർ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, ഈശോയ്ക്ക് ഇത് സംഭവിച്ചെങ്കിൽ നമുക്കെന്ത് സംഭവിക്കും?
കല്ലറ സന്ദർശിക്കുകയും ദൂതന്മാരുമായി സംസാരിക്കുകയും ചെയ്ത സ്ത്രീകളുടെ സാക്ഷ്യം പോലും അവർക്ക് മനസ്സിലായില്ല. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവർക്കാകട്ടെ ഈ വാർത്തകൾ കെട്ടുകഥ പോലെയേ തോന്നിയുള്ളൂ, അവർ അവരെ വിശ്വസിച്ചില്ല. തങ്ങളുടെ പ്രതീക്ഷകൾ തകർന്നതിൽ അവർ മാനസികമായി തളർന്നു പോയിരുന്നു. അതിനാൽ ദൈവത്തിൻ്റെ പദ്ധതി കാണാനോ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയാനോ അവർക്ക് കഴിഞ്ഞില്ല. ഈശോയുടെ ചോദ്യത്തിന് അവർ നൽകുന്ന ഉത്തരങ്ങൾ ഇതിൻ്റെ വ്യക്തമായ തെളിവുകളാണ്. ഇരുപത്തിനാലാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ അവർ പറയുന്ന ആദ്യത്തെ കാര്യം ഇങ്ങനെയാണ്: നസ്രായനായ ഈശോ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. സുവിശേഷങ്ങളിൽ ഈശോ പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ പോലെ പ്രവർത്തിക്കുന്നത് നാം കാണുന്നുണ്ട്. ഈശോ തോറായെ അധികാരത്തോടെ പഠിപ്പിക്കുന്നതും മോശയെപ്പോലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതും രാജാക്കന്മാരുടെ പുസ്തകത്തിലെ ഏലിയായെ പോലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നതുമെല്ലാം ഇത് ശിഷ്യന്മാർ കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ഈശോയുടെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം ഈ ശക്തനായ പ്രവാചകൻ അവർ കരുതിയ അത്ര ശക്തനായിരുന്നില്ലെന്ന് അവർക്ക് മനസ്സിലായി. കാരണം കുരിശുമരണം അവരുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചു. ഇരുപതാം വാക്യത്തിൽ അവർ പറയുന്ന രണ്ടാമത്തെ കാര്യം ഇതാണ്: ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. അതിനർത്ഥം അവൻ മരിച്ചു എന്നാണ്. മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന നിരാശ നിറഞ്ഞ പ്രഖ്യാപനമാണിത്. ഈശോയുടെ മരണത്തോടെ അവരുടെ എല്ലാ പ്രതീക്ഷകളും മരിച്ചിരുന്നു. അവർ പറയുന്ന മൂന്നാമത്തെ കാര്യം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നമുക്ക് കാണാം: ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇത് പ്രതീക്ഷ നഷ്ടപ്പെട്ടവരുടെ ഒരു വിലയിരുത്തലാണ്. ചുരുക്കത്തിൽ കുരിശുമരണം അവരുടെ പ്രതീക്ഷകളെയെല്ലാം തകിടം മറിച്ചു. സഹനത്തിൽ നിന്നും ഒളിച്ചോടുന്നവർക്ക് മിശിഹാ രഹസ്യം അഗ്രാഹ്യമായിരിക്കും. കുരിശിൻ്റെ അർത്ഥം ഗ്രഹിക്കാതെ പോയ ആ ശിഷ്യന്മാർ നിരാശയിലും ദുഃഖത്തിലുമാണ്. മിശിഹ കൂടെ നടന്നിട്ടും അപരിചിതനെ പോലെ ആണ് അവർക്ക് തോന്നിയത്. എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ ഈ അനുഭവം നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ്. ഒരുപക്ഷെ ഇന്ന് ഈ ശിഷ്യന്മാരെ പോലെ തകർന്ന പ്രതീക്ഷകളും വർദ്ധിച്ച ദുഃഖങ്ങളും നഷ്ടപ്പെട്ട പ്രത്യാശകളും നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ അനുഭവപ്പെടുന്നുണ്ടാകാം. വിശ്വാസ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടവരാകാം. ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങളിൽ കർത്താവിനാൽ പോലും ഉപേക്ഷിക്കപ്പെട്ടവരും വഞ്ചിക്കപ്പെട്ടവരുമായി നമുക്ക് തോന്നുന്ന പ്രതികൂലമായ അനുഭവങ്ങൾ കാരണം വിശ്വാസം തന്നെ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ പ്രതിസന്ധികളുടെ നടുവിൽ ശിഷ്യന്മാരെ പോലെ ഒരു എമ്മാവൂസ് യാത്ര നമുക്കും ആവശ്യമാണ്. ശിഷ്യരുടെ കൂടെ നടന്ന ഈശോ കുരിശിൻ്റെ മഹത്വം അവർക്ക് തിരുലിഖിതങ്ങളിൽ നിന്നും കാണിച്ചു കൊടുത്തു.
അവരുടെ കണ്ണുകൾ തുറന്നു. അവരെ വലിയ പ്രത്യാശയിലേക്ക് തിരികെ എത്തിച്ചു. സഹനം പരാജയമല്ലെന്നും മരണം അവസാനമല്ലെന്നും അങ്ങനെ അവർ തിരിച്ചറിഞ്ഞു. ഈ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ നമുക്കും ഒരു എമ്മാവൂസ് യാത്രയാക്കാം. കുരിശിന്റെ മഹത്വത്തെ ധ്യാനിക്കാനും കുരിശിലൂടെ കരഗതമാകുന്ന രക്ഷ സ്വന്തമാക്കാനും നമുക്കും ഒരുങ്ങാം. കുരിശിന്റെ വഴികൾ നമ്മുടെ ജീവിതത്തിലെ സഹന നിമിഷങ്ങൾ മിശിഹായെ അനുഗമിക്കലാണ്. നിത്യജീവന്റെ അടയാളങ്ങളാണ് നമ്മുടെ സഹനങ്ങളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സഹനത്തിന്റെ രക്ഷാകര മൂല്യം തിരിച്ചറിഞ്ഞ് പ്രത്യാശയുടെ തീരത്ത് തിരികെ എത്താം. ഈശോയുടെ കൂടെയായിരുന്ന് വിശുദ്ധ ലിഖിതങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കുരിശിന്റെ മഹത്വം നമുക്കും മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.